നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതി. ആക്രമണത്തിന് ഉത്തരവാദികളായവരെയും അതിന് സഹായം നൽകിയവരെയും നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് പതിനഞ്ച് അംഗങ്ങളുള്ള സുരക്ഷാ സമിതി ആവശ്യപ്പെട്ടു. യു എൻ എസ് ഒയുടെ പ്രസ്താവന ഫ്രാൻസിന്റെ പ്രതിനിധി ഔദ്യോഗികമായി പുറത്തുവിട്ടു. അതേസമയം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം വിസ സൗകര്യങ്ങൾ റദ്ദാക്കിയിരുന്നു. പാകിസ്ഥാനിലുണ്ടായിരുന്ന നാനൂറ്റി എൺപതിലധികം ഇന്ത്യക്കാർ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ വാഗ അതിർത്തി വഴി തിരികെ മടങ്ങിയെത്തി. pakistan സൂപ്പർ ലീഗിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവരും ഈ യാത്രക്കാർക്കിടയിലുണ്ടായിരുന്നു. ഇവരുടെ മടക്കം പി എസ് എല്ലിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇതോടൊപ്പം ഇന്ത്യയിലുണ്ടായിരുന്ന ഇരുന്നൂറോളം പാകിസ്ഥാനികളും തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തങ്ങളുടെ നടപടികൾ കൂടുതൽ കർശനമാക്കിയത്. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അന്വേഷണം എൻ ഐ എക്ക് കൈമാറിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കി. ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ എൻ ഐ എക്ക് ചുമതല നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉത്തരവിറക്കിയത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ U A E president Sheikh Mohammed bin Zayed Al നെഹ്യാനും അപലപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ചാണ് അനുശോചനം അറിയിച്ചത്. എല്ലാ തരത്തിലുമുള്ള ഭീകരതയും അപലപിക്കുന്നുവെന്നും സമാധാനത്തിനും രാജ്യാന്തര സുരക്ഷയ്ക്കും അത് വെല്ലുവിളിയാണെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. ഷെയ്ഖ് മുഹമ്മദിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി അറിയിച്ചു. ഇതിനിടെ കൂടുതൽ ഭീകരരുടെ വീടുകളും തകർത്തിരുന്നു. സുരക്ഷാ ഏജൻസികൾ ഭീകരരുടെ വീടുകൾ തകർക്കുന്നത് തുടരുകയാണ്. മേഖലയിലെ തീവ്രവാദ ശൃംഖലയെ മുച്ചൂടും തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റെയ്ഡുകൾ ഉൾപ്പെടെ പുരോഗമിക്കുന്നത്. വടക്കൻ കാശ്മീരിലെ കുപ്വാരയിലെ കലാറൂസിൽ ലഷ്കർ കമാൻഡറുടെ വീട് ബോംബ് വെച്ച് തകർത്തു. ഫറൂഖ് അഹമ്മദ് തദ്വയുടെ വീടാണ് തകർത്തത്. ശ്രീനഗറിൽ ശനിയാഴ്ച അറുപതിലേറെ സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയതായി ജമ്മു കാശ്മീർ പോലീസ് വക്താവ് അറിയിച്ചു. ആയുധങ്ങൾ, രേഖകൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ എന്നിവ പിടിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു റെയ്ഡ്. സംശയാസ്പദമായ ഏതൊരു നീക്കവും നിരീക്ഷിക്കുന്നതിനായി ജില്ലയിലുടനീളം മൊബൈൽ ചെക്ക് പോസ്റ്റുകളും സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത രണ്ട് ഭീകരരുടെ വീടുകൾ ഇത്തരത്തിൽ സ്ഫോടനത്തിൽ തകർത്തിരുന്നു. ആക്രമണത്തിൽ പങ്കെടുത്ത അനന്ത്നാഗ് സ്വദേശി ആദിൽ ഹുസൈൻ തോക്കർ, ആസൂത്രകരിൽ ഒരാളായ ത്രാൽ സ്വദേശി ആസിഫ് ഷെയ്ഖ് എന്നിവരുടെ വീടുകളാണ് തകർത്തത്. ഇവരുടെ വീടുകളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതായി സുരക്ഷാ സേന അറിയിച്ചു. ഇവരെ കൂടാതെ ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നിവരും പഹൽഗാം ഭീകരാക്രമണ സംഘത്തിലുണ്ടായിരുന്നു. ആക്രമണത്തിലോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലോ ഏർപ്പെടുന്ന ഏത് വ്യക്തിക്കും നിയമത്തിന് കീഴിലുള്ള ശക്തമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് പോലീസ് വക്താവ് വ്യക്തമാക്കിയത്. പഹൽഗാം സംഭവം ആവർത്തിക്കാതിരിക്കാൻ താഴ്വരയിലുടനീളം തീവ്രവാദികളുടെ കൂട്ടാളികളെയും അനുഭാവികളെയും വേട്ടയാടുകയാണ് സുരക്ഷാ സേന. ഇതിനിടെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകരർ അഞ്ചിലേറെ പേരുണ്ടായിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഈ വിവരം ദൃക്സാക്ഷികൾ സുരക്ഷാ ഏജൻസികളെ അറിയിച്ചു. വിനോദസഞ്ചാര കേന്ദ്രത്തിന് പുറത്തും ബൈസരൻ താഴ്വരയുടെ വിവിധ ദിശകളിൽ നിന്നും വെടിയൊച്ചകൾ കേട്ടതായി റിപ്പോർട്ടുണ്ട്. നേപ്പാളിൽ നിന്ന് സഞ്ചാരികളായി എത്തിയ ഒരു ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് അഞ്ചിലേറെ തീവ്രവാദികളുണ്ടെന്ന സൂചന നൽകിയത്. ഒരു മരത്തിന് സമീപം നിൽക്കുമ്പോൾ ഭീകരവാദികളിൽ ഒരാൾ തങ്ങളെ സമീപിച്ച് വ്യക്തി വിവരങ്ങൾ ചോദിച്ചു. തുടർന്ന് ഒരാളെ കൊലപ്പെടുത്തി. അതേസമയം തന്നെ പ്രധാന വിനോദസഞ്ചാര മേഖലയിൽ നിന്ന് വെടിവെപ്പ് കേട്ടുവെന്നുമാണ് മൊഴി. നഗറിൽ ശനിയാഴ്ച അറുപതിലേറെ സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയതായി ജമ്മു കാശ്മീർ പോലീസ് വക്താവ് അറിയിച്ചു. ആയുധങ്ങൾ, രേഖകൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ എന്നിവ പിടിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു റെയ്ഡ്. സംശയാസ്പദമായ ഏതൊരു നീക്കവും നിരീക്ഷിക്കുന്നതിനായി ജില്ലയിലുടനീളം മൊബൈൽ ചെക്ക് പോസ്റ്റുകളും സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.